ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന ഒന്നാണ് സമ്മർ വാസ് മൺസൂൺ എന്ന് പറഞ്ഞ ഒരുപാട് ഒരുപാട് റീൽസ്. അപ്പൊ ഈ ഒരു സമ്മറിൽ നല്ലൊരു അടിപൊളി തണുത്ത വെള്ളത്തിൽ ഒരു കനാൽ കുളി ആയാലും, അതും ഈ ഒരു ഹൈറ്റ് കാണുന്ന അക്വഡേറ്റിന്റെ മേളിൽ കൂടി ഒഴുകുന്ന വെള്ളത്തിലാണ് ഇന്നത്തെ നമ്മുടെ അടാറൊരു കുളി പാസ്സാക്കാൻ പോകുന്നേ.
ഈ ഒരു ചൂടുകാലം എങ്ങനെ ആനന്ദകരമാക്കാം, അങ്ങനെ ഒരു കിടിലൻ വ്ലോഗുമായിട്ടാണ് മച്ചാമാരെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. എന്തായാലും വീഡിയോയിലേക്കൊന്നും പോയാലോ.
കലഞ്ഞൂരുള്ള സബ് കനാലിലേക്കാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ചൂടുകാലത്ത് നമുക്ക് കൂട്ടുകാരുമായിട്ടൊക്കെ കളിച്ച് തിമിർത്ത് അർമാദിച്ചൊരു കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അന്യായ അടിപൊളി സ്പോട്ടെന്ന് നമുക്ക് പറയാൻ പറ്റും മച്ചാമാരെ. കുറച്ച് ടൈം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങിയതാ. നമ്മൾ കയറിയപ്പോൾ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കനാലിൽ നിന്ന് തിരിച്ചു കയറിയത് തന്നെ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്തോരം വൈബും എൻജോയ്മെന്റും ആണ്. ഞാൻ ഈ ഒരു സ്പോട്ട് റെക്കമെൻഡ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആ ഒരു വൈബാണ്, ഒരു രക്ഷയില്ല മക്കളെ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ കിടിലൻ സ്പോട്ടെന്ന് തന്നെ ഞാൻ ഇതിനെ പറയും. നമ്മുടെ ഈ ഒരു എൻഡിൽ നിന്ന് ആ ഒരു എൻഡിലേക്ക് നമുക്ക് കനാലിൽ കൂടെ നടന്നും നീന്തിയൊക്കെ ഒഴുകിയൊക്കെ പോകാൻ പറ്റും. അങ്ങ് ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു അടിപൊളി വാഗമരം നിപ്പുണ്ട്. നല്ല ചുമന്ന പൂവൊക്കെ വിരിച്ച് നല്ല ഭംഗിയോടുകൂടി ഒരു സീനറി എന്ന് വേണേൽ തന്നെ നമുക്ക് പറയാൻ പറ്റും. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് ആ ഒരു കാണാൻ വേണ്ടിയിട്ട്. കൂടാതെ നമ്മളെ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടല്ലേ, ഫോളോ ചെയ്തില്ലെങ്കിൽ മച്ചാമാരെ വലിയ നഷ്ടം തന്നെ ആയിരിക്കും നിങ്ങൾക്ക്. അപ്പൊ മറ്റൊരു കിടിലൻ ഹിഡൻ സ്പോട്ടുമായിട്ട് വരുന്നിടം വരെ ബൈ.